എന്താ കഴിക്കാതെ?
ചിക്കൻ ഫ്രൈ സ്നേഹം കുറച്ച് പൊതിഞ്ഞ് പൊതിഞ്ഞെടുക്കും.
സംഖ്യ ഉണ്ടാണോ?
അതെ.
ഇല്ല,
ആണോ?
ആ സംഖ്യ സംഖ്യ
താല്പര്യമില്ലുണ്ട്.
അല്ല, ഞാനും കഴിക്കത്തില്ല.
അത് സംഖ്യ പറയുന്നത് നീ എന്തിനാ
സംഖ്യ ഉണ്ടല്ലോ
അല്ല,
പഠിക്കുന്നത്?
സംഗീത പറ, എന്ത് സംഗീ അതൊന്നും ഇവിടെ വരുന്ന ക-
ഏജന്റ് എന്നുള്ള പേരെങ്ങനെ കിട്ടിയെന്ന്?
എന്നുള്ള പേര്.
അയ്യോ, അതാണ് ഏറ്റവും കോംപ്ലിക്കേറ്റഡ് അല്ലാത്ത ക്വസ്റ്റ്യൻ.
ഒരു രഹസ്യം ജീവിതത്തിൽ സൂക്ഷിക്കാൻ അറിയാത്ത എന്ത് രഹസ്യം ആര് വന്ന് പറഞ്ഞാലും പരസ്യം
ആ
നമ്മൾ നവാസിക്കയുടെ വീട്ടിലോട്ട് ഫുഡ് അടിക്കാൻ പോവാണ്. എൻ്റെ കൂടെ രണ്ട് വിശിഷ്ട അതിഥികളുണ്ട്, sneha, Sai. എന്താ ഇങ്ങനെ പോകും. അകത്ത് sijo ഉണ്ട് കേട്ടോ. അകത്ത് sijo വെയിറ്റിംഗ് ആണ്. സിജോ ക- sijo കട്ട വെയിറ്റിംഗ് ആണ്.
ഇത് വെയിറ്റ് ചെയ്യട്ടെ, ഇത് അഞ്ചു കൂടിയേ ഉള്ളൂ.
വെയിറ്റ് ചെയ്യട്ടെ, എനിക്ക് വെയിറ്റ് ചെയ്യാലോ. sijo sijo എവിടെ?
ആ കേറി കേറി.
വ്ളോഗിങ് വ്ളോഗിങ് സ്പേസ്
ഓക്കെ ഓക്കെ.
ഏ മിസ്റ്റർ കല്യാണ
ആണ്.
ഏയ് കല്യാണ ചെക്കൻ.
ചെക്കൻ,
അപ്പൊ നമ്മുടെ കല്യാണ ചെക്കനും
നമ്മുടെ കല്യാണ
ചെയ്താ
കല്യാണ ചെക്കന്റെ കല്യാണം നാളെ എന്താണെങ്കിലും സിനിമാക്കാരും ഉണ്ടാവും.
എന്താ
ഞാനും വിനു കൂടി എന്റെ കല്യാണത്തിന്റെ സ്റ്റേജിൽ നിന്നാണ് വീഡിയോ ഇറക്കി വിടാൻ പോണത്.
എന്ത്
കല്യാണ ചെക്കൻ സിനിമാക്കാരനായി.
രഹസ്യങ്ങൾ, രഹസ്യങ്ങൾ, ഇത് രഹസ്യ
ആരാണ് ആരാണ്? ദേ
നാളത്തെ കോസ്റ്റ്യൂം,
ആന്റി,
അണ്ണി അണ്ണി.
ഏതാ എന്തുവാ രഹസ്യമാമൻ?
രഹസ്യങ്ങൾ.
നാളത്തെ കോസ്റ്റ്യൂം
മാജിക് കാണിച്ചേ.
റാ എഴുതി കാണിച്ച, റാ എഴുതി കാണിച്ചു കൊടുത്തേ.
ഇത് അടുത്ത ആള് വരുന്ന മാജിക് കാണിക്കും.
ആ റാ, ഇനി രാ എഴുതിക്കേ.
വാ
രാക്ക് രണ്ട് ചുറ്റികളുണ്ട്. ഒന്ന് ഒന്നുകൂടെ കാണിച്ചേ.
അതാണ് റാ.
വാ.
ഞാൻ മറ്റേ സ്ഥലം കാണിച്ചു കൊടുത്തേ. നീ അങ്ങനെ കാണിച്ചു കൊടുത്തേ.
ഏ, അവളെ ഒതുങ്ങി കേട്ടോ, അവൾക്ക് പ്രശ്നമൊന്നുമില്ല.
ഏട്ടന്റെ കുട്ടി ഏകദേശം എത്ര വയസ്സുണ്ട്?
വിനു എത്തി.
ഏയ് ബലൂൺ ഇതാ, ബലൂൺ ആരാ വാങ്ങിച്ചേ? വാ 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 പാത്തു
വരൂ, ഇരിക്കൂ. നവാസിക്ക, നവാസിക്ക വെച്ചത് ഇതാണ് നവാസിക്ക, മനസ്സിലായില്ലേ?
നവാസുക്ക.
ഏ?
നെയ്ച്ചോറ്, സാലഡ്, ഇത് ബീഫല്ലേ,
ഇത് പറയുന്നത് ഞാൻ
അതെ അതെ,
ഇത് ചിക്കൻ.
വാ.
വ്ളോഗോട് വ്ളോഗ്.
കുറച്ചുകൂടെ
അൽത്താഫിന്റെ വീട് ഈ ഭാഗത്തൊന്നുമല്ല.
അതാകണ്ടേ
വീടവിടെ
നമ്മുടെ ഏത് അൽത്താഫ്?
അവൻ കൊല്ലം കൊല്ലം.
അത് കൊല്ലം.
ഞാൻ ഇട്ടോളാം, ഞാൻ ഞാൻ ഇട്ടോളേക്കാം, ഞാൻ ഇട്ടോളാം, ഇട്ടോളാം.
നാളെ കല്യാണം കഴിക്കാൻ പോണ ചെക്കനാ.
ശരി, ഞാൻ വീഡിയോ ഇവിടെ എടുത്തേ.
എന്റെ കുട്ടികൾ ഇപ്പോഴും
ഞങ്ങളുടെ യുദ്ധം കഴിഞ്ഞു.
ആരാ അത്?
കഴിഞ്ഞോ?
ഇനിയിപ്പോ മേക്കപ്പ് ചെയ്യണം അല്ലേ? നിങ്ങൾക്ക് മേക്കപ്പ് ഒന്നും, എനിക്ക് മേക്കപ്പ് ഒന്നുമില്ല.
ഒരു രണ്ടുപേരെ യുദ്ധം കഴിഞ്ഞു. സിജോയുടെ യുദ്ധം.
സായി താടിയൊക്കെ ഇതാക്കിയ
ആ, അതൊക്കെ ചെയ്തു.
ഞാൻ ഇന്നലെ ഒന്നും ചെയ്തില്ല.
എടാ, എങ്ങനെ ഉണ്ടായിരുന്നടാ ഫുഡ്?
അടിപൊളി food, super. Chicken fry super ആയിരുന്നു.
ബീഫ് കഴിക്കത്തില്ലല്ലേ?
ബീഫ് കഴിക്കും.
എന്താ കഴിക്കാതെ?
ചിക്കൻ ഫ്രൈ സ്നേഹം കുറച്ച് പൊതിഞ്ഞ് പൊതിഞ്ഞെടുക്കും.
സംഖ്യ ഉണ്ടാണോ?
അതെ.
ഇല്ല,
ആണോ?
ആ സംഖ്യ സംഖ്യ
താല്പര്യമില്ലുണ്ട്.
അല്ല, ഞാനും കഴിക്കത്തില്ല.
അത് സംഖ്യ പറയുന്നത് നീ എന്തിനാ
സംഖ്യ ഉണ്ടല്ലോ.
അല്ല,
പഠിക്കുന്നത്?
സംഗീത പറ, എന്ത് സംഗീ അതൊന്നും ഇവിടെ വരുന്ന ക- വിഷയമില്ലല്ലോ.
അത് അത് പറയേണ്ട കാര്യമില്ല.
ആ വിഷയമില്ലല്ലോ.
അല്ല, അത് വേണ്ട, വേണ്ട,
ഒരു ഒരു സാധനം ഇഷ്ടമില്ലാത്ത കഴിക്കണില്ല.
അതെ, അത് അങ്ങനെ
അത്ര മതി.
ആ, അതിന് വേറെ
അത് പൊളിറ്റിക്കലി ഇൻകറക്റ്റാ.
അല്ല, അത്
ആ
ഞാൻ വിചാരിച്ചത് ഇനി
ഓരോരുത്തർക്ക്
അതിന് വേറായിട്ട് ബന്ധമൊന്നുമില്ല.
അതൊന്നുമല്ല.
ഓരോരുത്തർക്ക് വ്യക്തിപരമായിട്ടുള്ള
പോ പോ പോ.
അല്ല, സാറും ബീഫ് കഴിക്കാറില്ല.
സ്വാതന്ത്ര്യമാണ് അല്ലേ? കഴിക്കണേ കഴിക്കാം, കഴിക്കണ്ടേ കഴിക്കണ്ട.
അല്ല, ഞാൻ ബീഫ് കഴിക്കത്തില്ല.
അതെ, അതൊക്കെ ഇഷ്ടം.
ആ
ആ.
ഇതാണ് ഞങ്ങളുടെ ഏറ്റവും ഇളയ.
പറയാതെ ഇന്നലെ എന്നോട് പറഞ്ഞേ, എനിക്ക് വീഡിയോ കോളൊന്നും കണ്ടാൻ പറ്റത്തില്ല, എനിക്ക് ആളെ നേരിട്ട് തന്നെ കാണണം.
അതെ, എന്താ
കണ്ടല്ലോ, ഇനിയിപ്പോ നാളെ നാളെ വരെ കാണാം.
എത്രയല്ല പഠിക്കണേ? എത്രയല്ല പഠിക്കണേ?
ബ്രോക്കെ
സംശയമല്ല, അത് യൂണിവേഴ്സൽ സംശയമാണ്.
ആ
എന്താ പട്ടായനോ?
സീക്രട്ട് അല്ല, സീ പട്ടായല്ല എന്നുള്ള പേര്.
അല്ല, ഈ സീക്രട്ട് ഏജന്റ് എന്നുള്ള പേരെങ്ങനെ കിട്ടിയെന്നാ?
അയ്യോ, അതാണ് ഏറ്റവും കോംപ്ലിക്കേറ്റഡ് അല്ലാത്ത ക്വസ്റ്റ്യൻ.
ഒരു രഹസ്യവും ജീവിതത്തിൽ സൂക്ഷിക്കാൻ അറിയാത്ത, എന്ത് രഹസ്യം ആരോ എന്ന് പറഞ്ഞാലും പരസ്യമായിട്ട് പറയുന്നവൻ, അവന് സ്വന്തമായിട്ട് അവനിട്ട ഒരു
ആ ആ
പേരിട്ട പേര്
പേരാണ് സീക്രട്ട് ഏജന്റ്.
ആക്ച്വലി പബ്ലിക് ആയിരുന്നായിരുന്നു വരേണ്ടത്.
അതെ.
അത് കൊറോണ കഴിഞ്ഞിട്ടേ അന്തപ്പെട്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഫസ്റ്റ് ടിക്ടോക്കിലെ വീഡിയോ ചെയ്തത് ബിഗിലേ പറഞ്ഞിട്ട് ഇങ്ങനെ ഈ ജനലിന്റെ മുകളിൽ ഫോണൊക്കെ വെച്ചിട്ട്.
ആ
എന്നിട്ട് അപ്പൊ അതില് പേര് Sai S A I K M P എന്തൊക്കെയോ പേര്. ഇതിന്റെ പൊട്ടത്തരം ആലോചിച്ച് നോക്കണം. ഞാനപ്പോ ആലോചിക്കുന്നത് എന്താ അറിയോ, ഓ പേര് കണ്ടിട്ട് ഏതൊരു തെണ്ടിയാക്ക് മനസ്സിലായില്ല, മോകൻ്റെതല്ലേ.
ആ ആ
അങ്ങനെ ടിക്ടോക്കിൽ ആളെ കണ്ടുപിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ബെസ്റ്റ് നെയിം ഫോർ ടിക്ടോക്ക് എന്ന് പറഞ്ഞ് ഗൂഗിളിൽ അടിച്ച് നോക്കിയാ കുറേ പേര് വന്നു. അതിലപ്പോ സീക്രട്ട് ഏജന്റ്, ആ കൊള്ളാലോ, നല്ല പേരാണല്ലോ,
ആ ശരി,
ആ ഈ ഹരിയണ്ണൻ എന്ന് പറഞ്ഞ പേജും സിജോടാണ്.
അങ്ങനെ ഇട്ടതാ. അല്ല ഇല്ല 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 ഇല്ല.
സായിയുടെയാണോ?
അല്ല സോറി,
അരിയണ്ണൻ എന്ന് പറഞ്ഞാൽ ഞാൻ തന്നെ ആദ്യം പറഞ്ഞതാ. അരിയണ്ണൻ ഞാൻ സ്വന്തം ഒരു റീലിട്ട് പറഞ്ഞു.
നിങ്ങളിട്ട്, പക്ഷെ അത് ഓൾറെഡി അത് ഫേമസ് ആയി.
അല്ല ഞാൻ അല്ല
അതെങ്ങനെ അരിയണ്ണൻ എന്നുള്ള സാധനം രജിസ്റ്റർ ആയി അറിയോ?
ആ
ഞാൻ അരി മേടിക്കാനാണ് വീഡിയോ ഇടേ.
ആ ആ
ഏഹ് ഇനി നിങ്ങൾ അരിയണ്ണനെ വിളിച്ചാലും കുഴപ്പമില്ല. ഞാൻ എവിടുന്നാ പറയുന്ന അറിയോ?
അല്ല ഈ
പാടത്തിന് നടുവില്.
അല്ല ഈ കഴിഞ്ഞ വീഡിയോയുടെ താഴെ കമന്റ് ഒരുപാടുണ്ട്.
അതെ, അത് ഇപ്പോഴൊന്നും അല്ല, അത് സ്ഥിരമുള്ള
ഹരിയ ഹരിയണ്ണൻ ആ
അല്ലല്ല, ഇത് വർഷങ്ങളായി, കൊറേ ആളായി അരിയണ്ണൻ എന്നുള്ളത്.
വർഷം കുറെ നാളായി, കുറെ നാളായി. പക്ഷെ അങ്ങനെ പേജ് സിയോ ആയിട്ടുണ്ടോ?
അല്ല ഇപ്പൊ പുതിയ
ഏതാ?
ആക്ച്വലി വൺ ലാക്ക് ഫോളോവർ ഉണ്ട് അതിന്.
അരിയണ്ണൻ.
ആ ഹരിയണ.
അല്ല ഇപ്പൊ പുതിയ പേജുകൾ തുടങ്ങിയിട്ടുണ്ട്.
ആ ആ
തമിഴ്നാട്ടിലെ അരിസി അണ്ണൻ,
അരിസിയണ്ണൻ, അത് ഹിന്ദിയിൽ
ഹിന്ദിയിൽ ചാവൽ ബൈ.
ഹിന്ദിയിൽ ചാവൽ ബായ്,
ചാവൽ ബൈ, ചാവൽ ബൈ.
പറയുമ്പോ ചാവൽ ഭായ്,
ഹിന്ദിയിൽ ചാവൽ ബായ്, കൊറേ സാധനങ്ങളുണ്ട്.
തമിഴും കൂടെ തുടങ്ങാല്ലേ? അരി അണ്ണൈ,
അല്ല അരി അല്ല
അരിയണ്ണൻ അരിയണ്ണൻ
അരിയണ്ണനുണ്ട്.
അരിസി അണ്ണൻ,
അരസിയണ്ണൻ
അരിസി അണ്ണൻ, അരിസി അണ്ണൻ.
അരിസി അണ്ണൻ സാധനമുണ്ട്.
ആ
അരസിയണ്ണൻ തെലുങ്കിലൊക്കെ പറയണ.
അല്ല ഞാൻ അടുത്ത അടുത്ത സിനിമ റിവ്യൂ മുതൽ ഞാൻ പരിപാടി.
ആ
എനിക്ക് ഹിന്ദി അറിയാം, തമിഴ് അറിയാം, എനിക്ക് ബംഗാളി അറിയാം, മറാത്തി അറിയാം, കന്നഡ അറിയാം, ആ ഗുജറാത്തി അറിയാം, എനിക്കെല്ലാം ആ എനിക്കെല്ലാം അറിയാം.
ഷേ ആ ഗുജറാത്തി, તમે ગુજરાતી માલુમ છે?
ഗുജറാത്തി അറിയാവുന്നതാണല്ലോ അന്ന് ഇഷ്ടപ്പെട്ട.
അല്ല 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 അന്ന്
അതുകൊണ്ട് ഞാൻ എല്ലാ
അല്ല, ഉണ്ണി ഗുജറാത്തി അല്ലല്ലോ വേളം വെച്ചത്.
അതുകൊണ്ട് ഞാൻ എല്ലാ സിനിമ റിവ്യൂ എല്ലാ ലാംഗ്വേജും അരിസി അണ്ണൻ പേജ്, ചാവൽ ബൈ പേജ്.
ആ
സായി നിന്റെ ഫാൻസ്.
എന്താ വാ, നമുക്കൊരു ഫോട്ടോ എടുത്ത് പിരിയാം.
എത്തി ഫുഡൊക്കെ കഴിച്ചല്ലോ, ഹാപ്പി ആയിരുന്നല്ലോ അല്ലേ?
ഫുഡ് അടിപൊളി. ആ പിന്നെ ഹാപ്പി. കുറെ ചിക്കൻ കഴിച്ചു.
ആ
ആര് പോക്കറ്റിൽ കുറച്ച് ചിക്കൻ പൊതിഞ്ഞെടുത്തിട്ട്.
പിന്നെ എനിക്ക് ആ ഗീ റൈസ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ട്.
എനിക്ക് ഭയങ്കര ഇഷ്ടം.
ഇഷ്ടപ്പെട്ടായിരുന്നു
അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ആയിരുന്നു.
നല്ല ടേസ്റ്റ് ഉണ്ട്.
എനിക്ക് ആ പരിപ്പ് കറി ഞാൻ അടിപൊളിയായിട്ടുണ്ടായിരുന്നു.
ആ ആ നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ അച്ചാറും കൊള്ളാം.
അച്ചാറും കൊള്ളാം. അതിലുപരി എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം എന്ന് പറഞ്ഞാൽ ഞാൻ വിളിച്ചപ്പോൾ നിങ്ങൾ വന്നില്ലേ, അത് ഭയങ്കര സന്തോഷം. എന്നെ ഞാൻ അങ്ങനെയാണല്ലോ സിജോ, സിജോയ്ക്ക് അറിയാം ഞാൻ എനിക്ക് എപ്പോഴും ഇങ്ങനെ.
അതെ അതെ അതെ. ഇക്കൊക്കെ എല്ലാരും നമ്മൾ സൽക്കരിക്കുക എന്നുള്ളത് വലിയൊരു വലിയൊരു കാര്യമാണ്.
അതെ ഭയങ്കര.
ആൾക്കാർ വീട്ടിൽ നമ്മൾ
അപ്പൊ നാളത്തെ മണവാളച്ചക്കനാണ് ഈ കിടക്കുന്നത്.
അയ്യോ,
എന്താ
ഒരു പോലെ ഇല്ല.
അല്ല, ഇനി ഇതുപോലെ പക്ഷെ നാളെ കല്യാണമാണെങ്കിലേ, അല്ല എ- അല്ല എന്റെ എന്റെ
അല്ല, സത്യം പറഞ്ഞല്ലേ സിജോയ്ക്ക് ആ ടെൻഷൻ ഇല്ല. ഞാൻ എനിക്കൊക്കെ ഭയങ്കര ടെൻഷനായിരുന്നു ആ സമയത്ത്.
അല്ല, എനിക്ക് ഒറ്റ കാര്യത്തിൽ ടെൻഷനുള്ളൂ,
ഒരു ഇതല്ല.
ആ
ചിക്കിളി.
അല്ല അല്ല അല്ല,
ബാക്കിയെല്ലാം.
കി- കിളി പോയിരിക്കുക.
എനിക്ക് എനിക്ക് വേറെ സന്തോഷം എന്നറിയാം, ഞാൻ എന്ത് പറഞ്ഞാലും എന്ത് പരിപാടി വെച്ചാലും ഈ രണ്ടുപേരും സ്പോട്ടിലുണ്ടാവും.
ആരെ ആരെ
ഇത് നമ്മുടെ വിനു, അതുപോലെ തന്നെ നമ്മുടെ മണവാളൻ ചെക്കൻ Sijo, പിന്നെ നിങ്ങൾ വന്നു, ഒരുപാട് സന്തോഷം.
മണവാളൻ.
Thank you.
ഞങ്ങൾക്കാണ് സന്തോഷമായത്. ഞങ്ങൾക്ക് നല്ല ഫുഡും.
വരും, ഞങ്ങൾ തരും കേട്ടോ.